നമസ്കാരം. സ്മാർട്ട് ഫോണുകൾക്ക് എന്നും ആരാധകർ ഏറെയാണ്. ഇതിൽ സാംസങ്ങിനും ആരാധകർക്ക് കുറവില്ല. പ്രത്യേകിച്ച് സാംസങ് ഗാലക്സി എസ് സീരീസ് മോഡലുകൾക്ക്. എസ് സീരീസിലെ എസ് ട്വന്റി ഫൈവ് എഡ്ജ് ആണ് ഇപ്പോൾ ടെക് ലോകത്തെ സംസാര വിഷയം. Galaxy S twenty five series smart ഫോണുകൾ പുറത്തിറക്കുമ്പോൾ ഏറ്റവും ആകാംക്ഷ സൃഷ്ടിച്ച സ്ലിം മോഡലായിരുന്നു. ഗാലക്സി സീരീസിലെ പതിവ് പോലെ Galaxy S twenty five, Galaxy S twenty five plus, Galaxy S twenty five ultra എന്നീ മൂന്ന് ഫോണുകൾക്ക് പുറമെ ഒരു അൾട്രാ തിൻ മോഡൽ കൂടി വരുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. Galaxy S twenty five Edge എന്നാണ് കമ്പനി പേര് നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഗാലക്സി എസ് ട്വന്റി ഫൈവ് എഡ്ജിന്റെ വിലയും ഡിസ്പ്ലേ വലിപ്പവും ഭാരം എന്നിവ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പായി തന്നെ ചോർന്നിരിക്കുകയാണ്. ഡിസൈൻ, പ്രവർത്തനം, പ്രകടനം എന്നിവയിൽ ഒരു ചുവട് മുന്നോട്ട് വെച്ചാണ് Samsung Galaxy S twenty five Edge പുറത്തിറങ്ങുക എന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ ആഗോള വിപണി കീഴടക്കാൻ ഒരുങ്ങുകയാണ് Samsung Galaxy S twenty five Edge. Five point eight four M M ആണ് ഇതിന്റെ കനം. ബാറ്ററി ശേഷിയിലും ക്യാമറ കോൺഫിഗറേഷനിലുമുള്ള മാറ്റങ്ങൾ കാരണം ഇത് ഭാരം കുറഞ്ഞതായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എസ് ട്വന്റി ഫൈവ് സീരീസിലെ ഫോണുകളെല്ലാം സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ചിപ്പ് കരുത്തിലാണ് എത്തുന്നത്. ഗാലക്സി എസ് ട്വന്റി ഫൈവ് എഡ്ജിലും ഇതേ ചിപ്പ് തന്നെയാണെന്ന് ഉറപ്പിക്കാം. അടിസ്ഥാന ഗാലക്സി എസ് ട്വന്റി ഫൈവിനെ അപേക്ഷിച്ച് വലിയ ഡിസ്പ്ലേ ആയിരിക്കും എഡ്ജ് മോഡലിൽ പ്രതീക്ഷിക്കുന്നത്. പ്ലസ് വേരിയന്റിന്റെ six point seven inch screen വലിപ്പത്തോട് അടുത്ത വലിപ്പം ഇതിനും ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എങ്കിലും ബാറ്ററി ശേഷിയിലെ വ്യത്യാസങ്ങൾ കാരണം അടിസ്ഥാന മോഡലിന് സമാനമായി ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് ഗ്രാം ഭാരവും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് എസ് ട്വന്റി ഫൈവ് മോഡലുകളേക്കാൾ ചെറുതായ three thousand nine hundred M A H ബാറ്ററിയാണ് എസ് ട്വന്റി ഫൈവ് എഡ്ജിൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പുറത്തുവന്ന ലീക്ക് വീഡിയോ പ്രകാരം എസ് ട്വന്റി ഫൈവ് എഡ്ജിൽ വൃത്താകൃതിയിലുള്ള കോണുകളും സിൽവർ ഫിനിഷുമുള്ള ഒരു ഫ്ലാറ്റ് ഫ്രെയിം ഉണ്ട്. ഇതിലെ ഫ്രെയിം ടൈറ്റാനിയം കൊണ്ടാണോ അലൂമിനിയം കൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമല്ല. എങ്കിലും പ്രീമിയം നിലവാരം പ്രതീക്ഷിക്കുന്നുണ്ട്. വലതുവശത്ത് രണ്ട് ബട്ടണുകളുണ്ട്. ഒന്ന് വോളിയം നിയന്ത്രണത്തിനും മറ്റൊന്ന് പവർ ചെയ്യുന്നതിനോ വോയിസ് അസിസ്റ്റന്റ് സജ്ജീകരിക്കുന്നതിനോ ആകാമെന്നാണ് കരുതുന്നത്. അടിസ്ഥാന മോഡലായ Galaxy S twenty five plus, Galaxy S twenty five ultra എന്നിവയ്ക്കൊപ്പം ഹാൻഡ്സെറ്റ് ഗാലക്സി എസ് ട്വന്റി ഫൈവ് സീരീസിൽ ചേരും. ശ്രദ്ധേയമായി Galaxy S twenty five Edge പരമ്പരയിലെ മറ്റു ഫോണുകളെ കനം കുറഞ്ഞതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാംസങ് ഐസോസെൽ എച്ച് പി ടു എന്നറിയപ്പെടുന്ന two hundred mega pixel primary സെൻസറും twelve mega pixel ultra wide angle ക്യാമറയും ഇതിലുണ്ടാകുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ഇതിലൊരു പ്രത്യേക ടെലിഫോട്ടോ ലെൻസ് ഉണ്ടായിരിക്കില്ല. ജനുവരിയിൽ നടന്ന ഗാലക്സി അൺപാക്ഡ് ഇവന്റിൽ കമ്പനി അൾട്രാ സ്ലിം മോഡലിന്റെ പ്രിവ്യൂ പ്രദർശിപ്പിച്ചിരുന്നു. വിശദാംശങ്ങൾ പരിമിതമാണെങ്കിലും Galaxy S twenty five Edge Galaxy S twenty five സീരീസിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതലും സ്ലിം ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.